ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. നല്ല മഴയല്ലേ? മഴ കണ്ടിരിക്കാൻ എന്ത് രസമല്ലേ? ഈ സമ ഈ സമയത്ത് നമുക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് കിട്ടിയാൽ സൂപ്പറായിരിക്കില്ലേ? ഏ അപ്പോൾ നല്ല പാൽക്കപ്പയും ബീഫും നമുക്ക് കഴിച്ചാലോ? ഇതിൻ്റെ റെസിപ്പിയൊക്കെ എല്ലാവർക്കും അറിയാമെന്ന് എനിക്കറിയാം. ബട്ട് ഞാൻ ഉണ്ടാക്കിയപ്പോൾ നിങ്ങൾക്കും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഈ ഒരു recipe നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ നിങ്ങളുമായി ഞങ്ങളിത് ഷെയർ ചെയ്തത്. ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കണം കേട്ടോ. ആദ്യം ബീഫ് റെഡിയാക്കി കൊടുക്കാം കേട്ടോ. അതിനായിട്ട് ബീഫ് നല്ലപോലെ കഴുകി വെള്ളം ഊറ്റി കളഞ്ഞ് കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് അര കിലോ ബീഫാണ് കേട്ടോ. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് സവോള കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും, ഇത് നല്ല കളറുള്ള മുളക് പൊടിയാണ് കേട്ടോ. പിന്നെ ഒന്നര ടീസ്പൂൺ ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് ഇത് ഇടാം. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു എട്ട് വിസിൽ എടുക്കുന്നത് വരെ വേവിച്ചെടുക്കാം കേട്ടോ. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് ചൂടാക്കി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചൂടാകുമ്പോൾ ഉള്ളി അരിഞ്ഞ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വേവിച്ച് വെച്ച ബീഫ് ഇതിലിട്ട് നല്ലതുപോലെ മിക്സാക്കി കൊടുക്കാം. ഇത് കുറച്ച് നേരം അടുപ്പിൽ വെച്ച് നല്ലപോലെ കുറുകി വരുമ്പോൾ ഓഫ് ചെയ്യാം. ഈ ഒരു പരവ ഈ ഒരു പരുവത്തിൽ ആയാൽ ഇത് നമുക്ക് മാറ്റിവെക്കാം. പാൽക്കപ്പയ്ക്കുള്ള കപ്പ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് പാൽ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, അത് നമുക്ക് ആവശ്യമുണ്ട്.
ആ, മതി മതി.
ഇനി ഇതിലേക്ക് ഉള്ളിയും പച്ചമുളകും രണ്ട് വെളുത്തുള്ളിയും കൂടി ചതച്ച് എടുത്തതാണ്. ഇത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ മിക്സാക്കി കൊടുക്കാം. ഇതിൽ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. നല്ലപോലെ കുറുകി വരുമ്പോൾ മാറ്റി വെച്ചിരുന്ന പാൽ കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ മിക്സായിട്ട് തീ ഓഫ് ചെയ്യാം. ഇനി ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുക് ഇട്ട് പൊട്ടിച്ച് എടുക്കാം. ഇതിലേക്ക് കുറച്ച് ചുവന്നുള്ളി അരിഞ്ഞത് ഇട്ട് മൂപ്പിച്ചെടുക്കാം.
ഇത് മൂത്ത് വരുമ്പോൾ വറ്റൽ മുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് പാൽ കപ്പയിൽ ചേർത്ത് മിക്സാക്കി കൊടുക്കാം. ഇത് ചൂടോടുകൂടി തന്നെ കഴിക്കണം കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു recipe എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ, മറക്കല്ലേ. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കമൻറ്റും ഇടാൻ മറക്കല്ലേ കേട്ടോ. പുതിയ വീഡിയോയുമായി ഇനിയും വരാം ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും. ബൈ.
മാറിക്കവിടെ. മാറ് വെട്ടം പറയട്ടെ.
എടുത്തു.